Hello friends, welcome back to A D updates. അപ്പം നമ്മളിന്ന് വന്നിരിക്കുന്നത് thalapathy sixty nine ഇപ്പോൾ ഒരു എട്ടിൻ്റെ പണിയല്ല, പതിനാറിൻ്റെ പണിയാണ് കിട്ടിയിരിക്കുന്നത്. അതിനെക്കുറിച്ച് പറയാനാണ്. സോ വീഡിയോയിലേക്ക് പോവാം. എച്ച് വിനോദിൻ്റെ സംവിധാനത്തിൽ thalapathy vijayയുടെ കരിയറിലെ തന്നെ അവസാനത്തെ സിനിമയായിട്ട് വരാൻ പോകുന്ന പൊളിറ്റിക്കൽ ക്രൈം ത്രില്ലറാണ് thalapathy sixty nine. സിനിമയുടെ ഷൂട്ടിങ്ങൊക്കെ അടിപൊളിയായിട്ട് ഇപ്പോൾ മുൻപോട്ട് പോകുന്നുണ്ട്. വൈകാണ്ട് തന്നെ ഒരു ഒഫീഷ്യൽ അപ്ഡേറ്റ് ഉണ്ടാവും. അപ്പോൾ നമുക്ക് വിഷയത്തിലേക്ക് കടക്കാം. thalapathy sixty nine ഇപ്പോൾ തന്നെ ഡീഗ്രേഡിങ് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ഡീഗ്രേഡിംഗ് എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ മുടിഞ്ഞ ഡീഗ്രേഡിങ് ചെയ്യുന്നത് ഒരു പ്രമുഖ ഫാൻസാണ്, വേറെ ആരുമല്ല, നമ്മുടെ സ്വന്തം surya fans. നല്ല surya fans അല്ല കേട്ടോ, നല്ല surya ഫാൻസിനെ ഞാൻ റെസ്പെക്റ്റ് ചെയ്യുന്നു, അതുപോലെ തന്നെ സൂര്യ എന്ന നടനെയും ഞാൻ റെസ്പെക്റ്റ് ചെയ്യുന്നു. എന്നാൽ സൂര്യയ്ക്കും surya ഫാൻസിനും ഒരേപോലെ ചീത്തപ്പേരുണ്ടാക്കുന്ന കുറേ എണ്ണങ്ങളുണ്ട്, സോഷ്യൽ മീഡിയയിൽ കിടന്ന് തൊലിക്കുന്നവന്മാർ. അവന്മാർക്ക് വേണ്ടിയിട്ടാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. ഇപ്പം ലേറ്റസ്റ്റായിട്ട് ട്വിറ്ററിൽ ഒരു surya fan, അങ്ങനെ പറഞ്ഞാൽ പോരാ, ഒരു കുരു പൊട്ടിയ surya fan thalapathy sixty nine കുറിച്ചും വിജയണ്ണൻ്റെ പൊളിറ്റിക്കൽ ഭാവിനെക്കുറിച്ചും കുറച്ച് കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്. അവൻ്റെ വാക്കുകൾ നമ്മൾ ശരിക്കും കേൾക്കേണ്ടത് തന്നെയാണ്. മാരൻ ട്രോൾസ് എന്നാണ് ആ ഒരു കുരു പൊട്ടിയ surya ഫാൻ്റെ പേജിൻ്റെ പേര്. എല്ലാവരും പോയി ചെക്ക് ചെയ്യുക. അപ്പോൾ ആ കുരു പൊട്ടിയ surya fan പറഞ്ഞിരിക്കുന്നത് ഇങ്ങനെയാണ്: You messed with the wrong fandom. You will see what's the real meaning of unreal hate in V sixty nine and two thousand twenty six Politcs. என் கை காசு செலவு பண்ணி அந்த தேவடியா பையனுக்கு ஓட்டு போட விடாமல் பண்ணுவேன். And V sixty nine will be taken care of by Suriya fans. Sorry H Vinoth bro, if you are ever watching this tweet, you have done a big mistake in your life collaborating with that shit. At least I can promise you this. ഇതാണ് നമ്മുടെ surya fan, ആ കുരുപൊട്ടിയ surya ഫാൻ്റെ ഭീഷണി, വാണിംഗ് ആണ്. ഉഫ്, ദളപതിൻ്റെ പൊളിറ്റിക്സിനും thalapathy sixty nine എന്തിന് ഡയറക്ടർ എച്ച് വിനോദിന് വരെ. പുള്ളി എന്തായാലും ഇംഗ്ലീഷിലും തമിഴിലും കൂടിയാണ് പറഞ്ഞിരിക്കുന്നത്. അത് ഞാൻ നമ്മുടെ മലയാളത്തിൽ ചെറുതായിട്ടൊന്ന് എക്സ്പ്ലെയിൻ ചെയ്യാം. നിങ്ങൾ തെറ്റായ ഒരു ഫാൻസുകാരുമായിട്ടാണ് ഏറ്റുമുട്ടിയത്. അൺറിയൽ ഹെയ്റ്റിൻ്റെ യഥാർത്ഥ അർത്ഥം എന്താണെന്ന് thalapathy sixty nine രണ്ടായിരത്തി ഇരുപത്താറ് പൊളിറ്റിക്സിലൂടെയും നിങ്ങൾ കാണും. എൻ്റെ കയ്യിലുള്ള പൈസ മൊത്തം ചെലവ് ചെയ്തിട്ടാണേലും, പിന്നെ അവൻ പറഞ്ഞൊരു തെറി വർത്താനാ, അത് ദളപതിനെയാണ്. അതായത് അവൻ്റെ കയ്യിലുള്ള മുഴുവൻ പൈസ ചെലവ് ചെയ്തിട്ടാണേലും ദളപതിക്ക് വോട്ട് ചെയ്യാൻ അവൻ ആരെക്കൊണ്ടും സമ്മതിക്കില്ല. ആൻഡ് thalapathy sixty nine surya fans നല്ല രീതിയിൽ ശ്രദ്ധിക്കും. അതായത് thalapathy sixty nine മുഴുവനായിട്ട് അവന്മാർ തീർക്കുമെന്നാണ് പറഞ്ഞത്. പിന്നെ മെയിനായിട്ട് ഒരു കാര്യം കൂടി പറഞ്ഞിട്ടുണ്ട്. ക്ഷമിക്കണം എച്ച് വിനോദ് ബ്രോ, നിങ്ങൾ എന്തെങ്കിലും ഈ ഒരു ട്വീറ്റ് കാണുകയാണെങ്കിൽ നിങ്ങളുടെ ലൈഫിൽ നിങ്ങൾ വലിയൊരു തെറ്റ് ചെയ്തു. കുറഞ്ഞത് എനിക്ക് ഇത് നിങ്ങൾക്ക് വാഗ്ദാനം ചെയ്യാം. ഇത്രയാണ് ലാസ്റ്റ് ഡയലോഗ്. ഇതിൽ നിന്ന് നമുക്ക് എന്ത് മനസ്സിലാക്കാം? കഴപ്പ്, നല്ല അസല് കഴപ്പ്, അങ്ങനെ തന്നെ പറയാം. തെറ്റായ ഫാൻസുകാരോടാണ് കളിച്ചത്.
ശരിക്കും നിങ്ങൾ ഹെയ്റ്റ് എന്താന്ന് കാണാൻ കിടക്കുന്നേ ഉള്ളൂ. എന്തൊക്കെ ഡയലോഗാണ്, ഇതിൻ്റെയൊക്കെ വല്ല കാര്യമുണ്ടോ? kanguva ഒരു ദുരന്ത പടമാണെന്ന് എല്ലാവർക്കും അറിയാം. ആ ലെവലിൽ കാട്ടവരാതാണ് ശിവ പണി വെച്ചത്. ഈ കുരുപൊട്ടിയ surya fans വിചാരിച്ചിരിക്കുന്നത് kanguva ഒരു നല്ല പടമാണെന്നും vijay ഫാൻസാണ് കങ്കുവയെ ഡീഗ്രേഡ് ചെയ്ത് നശിപ്പിച്ചതും എന്നുമാണ്. ഇവന്മാരോട് എന്ത് പറയാൻ? ഇന്നത്തെ ജനറേഷനിൽ ഒരു നല്ല ഫിലിമാണെങ്കിൽ അതിനെ ആര് ഡീഗ്രേഡ് ചെയ്തിട്ടും ഒരു കാര്യമില്ല. നല്ലതാണെങ്കിൽ നോർമൽ ഓഡിയൻസ് അതിനെ ഏറ്റെടുക്കും, വിജയിപ്പിക്കുകയും ചെയ്യും. അതിന് ഒരുപാട് എക്സാമ്പിൾസ് നമ്മളിതിന് മുമ്പേ കണ്ടതാണ്. മോശപടമാണെങ്കിൽ അതിനെ ബാക്കി വെച്ചേക്കില്ല. അതും സത്യം തന്നെയാണ്. അതുതന്നെയാണ് കങ്കുവയ്ക്ക് സംഭവിച്ചത്. കാരണം ആ ലെവലിൽ മൂഞ്ചിയ പടമാണ് kanguva. അത് surya fans accept ചെയ്തേ പറ്റൂ. ഇനി പോട്ടെ, surya fans എല്ലാവരും നല്ലത് പറയുന്നുണ്ടെങ്കിൽ ഓക്കെ, surya fans അടക്കം ഊക്കിയ പടം ഉണ്ടെങ്കിൽ അത് kanguva തന്നെയാണ്. എല്ലാ ഫാൻസിൻ്റെ അടുത്തുനിന്നും ഊക്ക് തന്നെയാണ് കങ്കുവയ്ക്ക് കിട്ടിയത്. കങ്കുവയ്ക്ക് നെഗറ്റീവ് റിവ്യൂസ് വന്നതുകൊണ്ടാണ് ഇവന്മാരിപ്പോൾ thalapathy sixty നയൻ്റെ നേരെ കയറിയത്. പക്ഷെ കാര്യമൊന്നുമില്ലാന്ന് എല്ലാവർക്കും അറിയാം. ഇവന്മാർ ആറേഴ് ഫാൻസ് വിചാരിച്ചാൽ thalapathy sixty nine അങ്ങ് പൊട്ടും. പോരാത്തതിന് എന്താണ് ആ വോട്ട് ചെയ്യാൻ വിടൂല എന്നാരി അങ്ങോട്ട് ചെന്നാൽ മതി. vijay ഫാൻസിൻ്റെ കയ്യിലൊന്നും കിട്ടണ്ട. നിന്നെ അങ്ങനെ നാലാക്കി മടക്കി ഭിത്തിയിൽ ഒട്ടിച്ചു കളയും അവന്മാർ. അവസാനം നിൻ്റെ kanguva poster ഏതാ നീ ഏതാന്ന് പോലും തിരിച്ചറിയാൻ പറ്റില്ല. അതിൻ്റെ ഇടയ്ക്ക് എച്ച് വിനോദിനും നിങ്ങൾ ഇങ്ങനെയൊരു ട്വീറ്റ് കാണുകയാണെങ്കിൽ അത് നിങ്ങളുടെ ലൈഫിൽ ചെയ്ത ഏറ്റവും വലിയ മിസ്റ്റേക്കാണ്. എന്ത് വാടേ പറയുന്നതിനൊക്കെ ഒരു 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 ഉളുപ്പ് വേണ്ടേ? പറഞ്ഞൊരു ഡയലോഗുണ്ട്, ഞാൻ കൈക്കാസ് സെലവ് പണി. കൈക്കാസല്ല, നിൻ്റെ കാൽക്കാസ് സെലവ് പണിയിട്ട് ഒരു കാര്യമല്ല. ആ കാസ് സെലവ് പണി നീ കങ്കുവയ്ക്ക് പോ, അതാണ് നിന്നെക്കൊണ്ട് പറ്റൂ. ഇമാതിരി കുരുപൊട്ടി surya fans മെയിനായിട്ട് പടം കാണാൻ പോകാറില്ല. സത്യമായിട്ടും സൂര്യയുടെ പടം കാണാൻ പോയില്ലെങ്കിലും ഉമ്മാരി vijay പടത്തിന് കയറും. ഡീഗ്രേഡ് ചെയ്യണ്ടേ? vijay പടം ഡീഗ്രേഡ് ചെയ്യാൻ കാണിക്കുന്ന ആവേശം surya പടത്തിന് കാണിച്ചിരുന്നെങ്കിൽ അങ്ങേർക്ക് കുറച്ച് കളക്ഷനേലും കൂടിയേനെ. ഇതിപ്പോൾ അതിനും മാർഗമല്ല. സത്യം പറഞ്ഞാൽ ഇവന്മാരെ പോലുള്ളവന്മാരാണ് സൂര്യക്ക് ശാപെന്ന് പറയുന്നത്. അങ്ങേര് ഗതി പിടിക്കാത്തതും ഇവന്മാരുള്ളത് കൊണ്ടാണ്. ഒരു കാര്യമില്ലാണ്ട് വെറുതെ ഹെയ്റ്റ് ഉണ്ടാക്കി നടക്കും. അതിൻ്റെ ഇടയ്ക്ക് അവൻ്റെ കോപ്പിലൊരു ഭീഷണി. ഇവനൊക്കെ ഏതടേ, എവിടുന്ന് വരുന്നു, പത്ത് പൈസയ്ക്കുള്ള വിവര വിദ്യാഭ്യാസം ഇല്ലാന്ന് അവൻ്റെ ട്വീറ്റ് കണ്ടപ്പോൾ തന്നെ മനസ്സിലായി. നിൻ്റെ പേജിൻ്റെ പേര് മാരൻ ട്രോൾസ്. ആ മാ മാറ്റിയിട്ട് അവിടെ വേറെ അക്ഷരം വെക്കുന്നതായിരിക്കും നിനക്ക് നല്ലത്, നിൻ്റെ സ്വഭാവത്തിനും. ഈ ചുമ്മാ കിടന്ന് കുരയ്ക്കുന്ന പട്ടികളുണ്ടല്ലോ, ആ കൂട്ടത്തിൽ പെട്ടതാണ് ഇവനും. അവന്മാരിങ്ങനെ കുരച്ചോണ്ട് നിൽക്കും. എത്ര വായ കടന്ന് കഴച്ചാലും കുരയ്ക്കൽ നിർത്തൂല, പിന്നെയും കുരച്ചോണ്ട് നിൽക്കും. ബട്ട് അത് ആരും മൈൻഡാക്കില്ല എന്നുള്ളതാണ് സത്യം. ഇവൻ്റെയൊക്കെ ഭീഷണിയും കൊണ്ടങ്ങ് ചെന്നാൽ മതി. ഇതിപ്പോൾ ആദ്യമായിട്ടൊന്നുമല്ലല്ലോ ഡീഗ്രേഡിങ്. ഇഷ്ടംപോലെ vijay പടത്തിന് വന്നതാ, എന്നിട്ട് കാര്യം എന്തെങ്കിലും ഉണ്ടായോ? ഒരു കാര്യവുമില്ല. ഇവന്മാർ നാലഞ്ചാറ് ഫാൻസ് കയറി ചെയ്യുന്ന ഡീഗ്രേഡിങ് thalapathy sixty നയനെ അല്ല, vijay അണ്ണൻ്റെ അല്ല, vijay ഫാൻസിൻ്റെ രോമത്തിൽ പോലും ഏൽക്കൂല എന്നുള്ളതാണ് മറ്റൊരു സത്യം. വെറുതെ കിടന്ന് ഡയലോഗടി മാത്രമേ ഉള്ളൂ. surya fans thalapathy sixty നയനെ അങ്ങ് എടുക്കുക, നിങ്ങളങ്ങ് തരണമെന്ന് vijay ഫാൻസിനോട് പറയുന്ന പോലെ.
എന്തടാ എടാ നിനക്കൊക്കെ എന്താ വയ്യേ? നിന്നെ കൊണ്ടൊക്കെ താങ്ങുന്നത് തന്നെയാണോ നീ ഈ പറയുന്നേ? kanguva പൊട്ടി, നല്ല അടാറ് പൊട്ടൽ തന്നെയാ പൊട്ടിയേ. അത് അക്സെപ്റ്റ് ചെയ്തേ പറ്റൂ. ഇനിയിപ്പോൾ അടുത്ത പടം വരുന്നുണ്ടല്ലോ, അത് നല്ല പടം ആവട്ടെ, അത് വിജയിപ്പിക്കാൻ വേണ്ടി ശ്രമിക്കുക. അല്ലാണ്ട് വെറുതെ മറ്റുള്ള നടന്മാരെയും അവരുടെ ഫാൻസിനെയും കുറ്റം പറഞ്ഞ് നടന്ന് അവരുടെ സിനിമേനെ ഡീഗ്രേഡ് ചെയ്യും, അവരുടെ Politcs പോയിട്ട് കൊളാക്കും. ഇതൊക്കെ ചെയ്തിട്ട് ഇവന്മാർക്ക് എന്താ കിട്ടുന്നതെന്ന് ഇപ്പോഴും ഒരു പിടുത്തമില്ല. അവരുടെ സന്തോഷം ആസ്വദിക്കട്ടെ. സത്യത്തിൽ ഇവൻ്റെ ട്വീറ്റ് കണ്ടു കഴിഞ്ഞാൽ കോമഡിയാണ്. ചെറിയ പിള്ളേർ ഇതിൽ നന്നായിട്ട് ഭീഷണിപ്പെടുത്തും. ഇവനെപ്പോലുള്ള കൂതറ ഫാൻസ് വാണങ്ങളാണ് സൂര്യക്കും സൂര്യ ഫാൻസിനും ശാപെന്ന് പറയുന്നത്. ഇവനെപ്പോലെയുള്ള കൂതറ ഫാൻസ് കാരണം നല്ലവരായിട്ടുള്ള സൂര്യ ഫാൻസിനെയും കൂടിയാണ് അത് ബാധിക്കുക. കാരണം ഹെയ്റ്റ് വരുമ്പോൾ സൂര്യ ഫാൻസ് എന്നാണ് പറയുക, സെപ്പറേറ്റ് ആയിട്ട് എടുത്ത് പറയില്ല. പിന്നെ ഇവന്മാരെയൊന്നും നന്നാക്കാൻ നോക്കിയിട്ടും കാര്യമില്ല. നന്നാവുന്ന നോക്കിയാണെങ്കിൽ എന്നേ നന്നായേനെ. ഇതൊക്കെ ആ ലെവലൊക്കെ കഴിഞ്ഞു പോയി. അതാണ് വായേന്ന് ഈ ലെവൽ ഡയലോഗ്സൊക്കെ വരുന്നത്. പിന്നെ എന്നെയും കുറേ പേര് ഞാൻ സൂര്യ ഹേറ്ററാണെന്നൊക്കെ പറഞ്ഞിട്ട് ഒരുപാട് തെറിയൊക്കെ കമൻറ്റിൽ പറയാറുണ്ട്. കങ്കുവിനെ കുറിച്ച് പറയുമ്പോൾ പലർക്കും അങ്ങനെ തോന്നിയേക്കാം. അതൊരു മോശ സിനിമ ആയതുകൊണ്ടാണ് അതിനെ അങ്ങനെ പറഞ്ഞത്. നിങ്ങൾ ഏത് യൂട്യൂബേഴ്സ് എടുത്തോ കങ്കുവിനെ കുറിച്ച് നല്ലത് പറഞ്ഞവരൊക്കെ കുറവാണ്. കാരണം പടത്തിൻ്റെ ലെവലും അതാണ്. കണ്ട സൂര്യ ഫാൻസിനും അത് മനസ്സിലാവും. എന്ന് വെച്ച് ഞാനൊരു സൂര്യ ഹേറ്ററൊന്നും അല്ല, എനിക്ക് സൂര്യനെ ഇഷ്ടമാണ്. ലാസ്റ്റ് കണ്ട സൂര്യൻ്റെ ബെസ്റ്റ് ഫിലിം എന്ന് പറയുന്നത് എനിക്ക് ജയ് ഭീമാണ്. നല്ല സാധനം തന്നെയായിരുന്നു. ബട്ട് സൂര്യ ചെയ്ത മിസ്റ്റേക്കുകളിലൊന്ന് അതാണ്. നല്ല പടങ്ങൾ കൊണ്ടുപോയി ഒ ടി ടിക്ക് കൊടുക്കും, ബോംബ് പടങ്ങൾ മൊത്തം തിയേറ്ററിലും ഇറക്കും. അതാണ് ഈ ലാസ്റ്റ് ഇയേഴ്സിലൊക്കെ സൂര്യയ്ക്ക് സംഭവിച്ചത്. എന്തായാലും കങ്കുവേൻ്റെ കാര്യത്തിൽ തീരുമാനമായി, അതിനെക്കുറിച്ച് ഇനി നോക്കിയിട്ട് കാര്യമില്ല, കഴിഞ്ഞത് കഴിഞ്ഞു. ഇനിയിപ്പോൾ കാർത്തിക് സുബ്ബരാജ് പടം സൂര്യ ഫോർട്ടി ഫോർ വരുന്നുണ്ട്, അത് വരട്ടെ, അതിനുവേണ്ടി വെയിറ്റ് ചെയ്യാം. അതെന്തായാലും നല്ല പടം തന്നെയാവുമെന്ന് എല്ലാവർക്കും പ്രതീക്ഷയുണ്ട്. കാർത്തിക് സുബ്ബരാജ് ആയതുകൊണ്ട് മിനിമം ഗ്യാരണ്ടി ഉറപ്പാണ്. നല്ല പടമാണെങ്കിൽ നല്ലതാണെന്നേ എല്ലാവരും പറയൂ, മോശ പടമാണെങ്കിൽ മോശമാണെന്നും. ഇനി നല്ല പടത്തിനെ മോശമാക്കി കാണിക്കുന്ന ഫാൻസും ഉണ്ട്, അതിലിപ്പോൾ പല vijay ഫാൻസും ഉണ്ട്, അത് ഞാനും അംഗീകരിക്കുന്നു. എന്ന് വെച്ച് അത് നല്ല സിനിമയാണെങ്കിൽ നോർമൽ ഓഡിയൻസ് എന്തായാലും അതിനെ വിജയിപ്പിക്കും, അതിൽ യാതൊരു ഡൗട്ടും വേണ്ട. ആരൊക്കെ ഡീഗ്രേഡ് ചെയ്തിട്ടും കാര്യമൊന്നുമില്ല. അപ്പം ഞാൻ ഒന്നുകൂടെ പറയുകയാണ്, ഇതൊരു ഹെയ്റ്റ് ഉണ്ടാക്കാൻ വേണ്ടി ചെയ്ത വീഡിയോ അല്ല. അവൻ്റെ ട്രോള് കണ്ടപ്പോൾ എനിക്ക് ഇങ്ങനെയൊരു റിപ്ലൈ ആയിട്ടൊരു വീഡിയോ ചെയ്യണമെന്ന് തോന്നി. അല്ലെങ്കിൽ പിന്നെ ഞാനൊരു vijay ഫാനാന്ന് പറഞ്ഞിരിക്കുന്നതിന് കാര്യമൊന്നുമില്ലല്ലോ, അതുകൊണ്ട് ചെയ്തതാണ്. ഞാൻ എല്ലാ ഫാൻസിനെയും എല്ലാ ആക്ടേഴ്സിനെയും റെസ്പെക്റ്റ് ചെയ്യുന്ന ഒരാളാണ്, അതെല്ലാവരും മനസ്സിലാക്കുക. അപ്പോൾ ഇത്ര ഉള്ളത്തെ വീഡിയോ. ബാക്കി അപ്ഡേറ്റ്സും കാര്യങ്ങളൊക്കെ ആയിട്ട് നമുക്ക് നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. അതിനു മുമ്പ് വീഡിയോ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ചെയ്യുക, ചാനൽ എല്ലാവരും സബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. So bye guys.